കള്ളക്കുറിച്ചിയിലെ വിഷമദ്യ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 50ആയി ഉയർന്നു എന്ന് അവിടെ ക്യാമ്പ് ചെയ്ത് നമ്മുടെ വാർത്താ സംഘം റിപ്പോർട്ട് ചെയ്യുന്നു. കള്ളക്കുറിച്ചിയിൽ 6 പേരും സേലത്ത് 2 പേരുമാണ് മരിച്ചിരിക്കുന്നതോടെ മരണം 50ആയി ഉയർന്നിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി കള്ളക്കുറിച്ചിയിൽ നിന്ന് എസ് ശ്രീകാന്ത് നമുക്കൊപ്പം ചേരുന്നു. ശ്രീകാന്ത്, യഥാർത്ഥത്തിൽ ഏറ്റവും ദുഃഖകരമായ വാർത്തയാണല്ലോ നമ്മെ തേടി വരുന്നത്. വിവരങ്ങൾ പറയൂ ശ്രീകാന്ത്.
SKN ഏറ്റവും ദുഃഖകരമായ വാർത്ത തന്നെയാണ് ഇപ്പോൾ നമ്മളെ തേടിയെത്തുന്നത്. നേരത്തെ 43 പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ ഈ വരുന്ന കണക്ക് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് ആശുപത്രിയിൽ നിന്നും അനൌദ്യോഗികമായി കിട്ടുന്ന വിവരമനുസരിച്ചാണ് മരണം 50ആയി എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 7 പേരുടെ മരണം ഇനിയും സ്ഥിരീകരിക്കാനുണ്ട്. 2 പേരുടെ മരണം നടന്നത് സേലത്തെ ആശുപത്രിയിലാണ്. ഇവിടെ 6 പേരുടെ മരണം കൂടി നടക്കുകയും ചെയ്തു. അങ്ങനെ ഇന്നലെ 10 മണിക്ക് മുമ്പ് മരിച്ച 42 പേരും ഒപ്പം അതിനുശേഷം മരണപ്പെട്ട 8 പേരും ചേർത്ത് 50 പേർ മരിച്ചു എന്നുള്ളതാണ് ഭരണകൂടം, ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും കിട്ടുന്ന വിവരം, ആശുപത്രിയിൽ നിന്നടക്കം കിട്ടുന്ന വിവരം അങ്ങനെയാണ്. പക്ഷേ അതിൽ 43 പേർ മരിച്ചു എന്നുള്ള കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരണം ഇപ്പോൾ വന്നിരിക്കുന്നു. മറ്റ് 3 പേരുടെ കാര്യം സ്ഥിരീകരിക്കാൻ ആശുപത്രി അധികൃതരും തയ്യാറാകുന്നില്ല. പക്ഷേ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് 7 പേരുടെ പോസ്റ്റ്മോർട്ടം കൂടി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവരുടെ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് ഡോക്ടർമാർ കടന്നു എന്നുള്ള വിവരം കൂടി കിട്ടുന്നുണ്ട്.
മുഖ്യപ്രതി ചിന്നദുരൈ അയാൾ കടലൂരിൽ അറസ്റ്റിലായി എന്ന് വാർത്ത വരുന്നുണ്ടല്ലോ.
കരുണാകരൻ
മാത്രമല്ല അയാൾ 100ഓളം ഇത്തരം കേസുകളിൽ പ്രതിയായിട്ടുണ്ടെന്നും വാർത്ത വരുന്ന നടക്കുന്ന വാർത്തയാണ്. കാരണം ഇത്തരം ആളുകൾക്ക് വിലസി നടക്കാൻ പറ്റുന്ന സ്ഥലമാണോ ഈ കള്ളക്കുറിച്ചി?
SKN, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് നിയമസഭ കൂടി ചേരുകയാണ്. ആ ഘട്ടത്തിൽ ഈ മുഖ്യപ്രതിയെ പിടികൂടാതെ സ്റ്റാലിൻ സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഈ ചിന്നദുരൈയെ കടലൂരിൽ നിന്നും ഈ കേസിലെ മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇയാൾ ഏതാണ്ട് 100-നടുത്ത കേസുകളിൽ ഇത്തരം വ്യാജ മദ്യ കേസുകളിൽ പ്രതിയാണ് എന്നുകൂടി കേൾക്കുമ്പോൾ സത്യത്തിൽ ഞെട്ടലുണ്ടാക്കുകയാണ്. ഇവിടെ ഈ കള്ളക്കുറിച്ചി കേന്ദ്രീകരിച്ച് മാത്രമല്ല, ഇയാൾക്ക് മറ്റ് സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ഇയാൾക്കെതിരെ വ്യാജ മദ്യ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കടലൂരിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കടലൂർ ഭാഗത്ത് ഇയാൾ ഉണ്ടായി എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പോലീസ് നടത്തിയ തിരച്ചിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. നേരത്തെ ഇതിന്റെ വിതരണക്കാരെ അടക്കം അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ മുഖ്യപ്രതിയെ മാത്രം കിട്ടാതിരുന്നത് സ്റ്റാലിൻ സർക്കാരിനെതിരെ പ്രതിഷേധത്തിന് കോപ്പുകൂട്ടി. അത് പ്രതിപക്ഷം വലിയ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്ത് വരുമ്പോഴാണ് ഈ മുഖ്യപ്രതി ചിന്നദുരൈ അറസ്റ്റിലാകുന്നത്. ഇന്ന് സഭ കൂടുകയാണ്. ഒപ്പം അണ്ണാ DMK ഈ കേസ് CBIക്ക് വിടണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിലേക്ക് നീങ്ങുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് ചിന്നദുരൈയുടെ അറസ്റ്റ് നടന്നിട്ടുള്ളത് എന്നുകൂടി സ്പഷ്ടമാകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം SKN, ഇത് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത് ഏതാണ്ട് 100-നടുത്ത് കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ആളെ, ഈ വ്യാജമദ്യ കേസുമായി ബന്ധപ്പെട്ട് 100-നടുത്ത് കേസുകളുള്ളയാളെ അയാൾ എങ്ങനെ ഇങ്ങനെ വിലസി നടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകാത്തത്. ഈ പ്രദേശത്തെങ്ങും തന്നെ ഈ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരാളാണ് ഈ ചിന്നദുരൈ. ഇന്നലെ നമ്മൾ ഈ കരുണാപുരത്തും കള്ളക്കുറിച്ചിയിലെ വിവിധ മേഖലകളിലും പോയപ്പോൾ ഈ മരണമടഞ്ഞ വീടുകൾ, മരണമടഞ്ഞ ആളുകൾ മരിച്ച വീടുകളിലെ സ്ത്രീകളടക്കം ഈ ചിന്നദുരൈയുടെ പേര് നമ്മളോട് പറഞ്ഞിരുന്നു. ഈ ചിന്നദുരൈയെ അറസ്റ്റ് ചെയ്യണം, ഇയാളാണ് മുഖ്യപ്രതി എന്നതടക്കം അവർ പറഞ്ഞിരുന്നു. ആ ഘട്ടത്തിലെങ്ങും തന്നെ ചിന്നദുരൈയെ കുറിച്ചൊരു സൂചന പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചിന്നദുരൈയുടെ അറസ്റ്റ് കടലൂരിൽ നിന്നും നടന്നിരിക്കുന്നു. സഭ കൂടാൻ പോകുന്നു. ഒപ്പം തന്നെ ഹൈക്കോടതിയിലേക്ക് കേസ് വന്നിരിക്കുന്നു. പോലീസ് വളരെ പെട്ടെന്ന് ആക്ട് ചെയ്തു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇയാളെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് പോലീസും ഭരണകൂടവും എന്ന് കഴിഞ്ഞ ദിവസം കൂടി ആ സ്ത്രീകൾ.
കള്ളക്കുറിച്ചിയിൽ വിവരങ്ങൾ നൽകിയത്. ഏറ്റവും അവസാനം ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് കള്ളക്കുറിച്ചിയിൽ വിഷമദ്യ ദുരന്തം മൂലം 50 പേർ മരിച്ചു എന്നാണ്. ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്ത തന്നെയാണ്. മറ്റൊരു വാർത്ത വരുന്നത് ഈ കടലൂരിൽ നിന്ന് ഇതിൻ്റെ മുഖ്യപ്രതി ചിന്നദുരൈ അറസ്റ്റിലായി എന്നുള്ളതാണ്. ഇയാൾ 100ഓളം ഇത്തരം കേസുകളിൽ പ്രതിയായിട്ടുണ്ട് നേരത്തെ. എന്നിട്ടും ഇയാൾക്കെതിരെ കാപ്പ പോലെയുള്ള കടുത്ത വകുപ്പുകൾ ചുമത്തി അകത്തിടാൻ കഴിഞ്ഞില്ല. അതുപോലെ നേരത്തെ ഇത് വിതരണം ചെയ്ത ദാമോദരൻ, ഗോവിന്ദരാജ്, വിജയ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ മുഖ്യപ്രതിയും ചിന്നദുരൈ കൂടി പിടിയിലായി.